ഗുഡ് മോർണിംഗ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രേഷ്മയാണ് കേട്ടോ. അപ്പോൾ കാലത്ത് തന്നെ നമ്മുടെ വെള്ളം കുടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പരിപാടീസ് തുടങ്ങാമെന്ന് കരുതി. അപ്പം അതാണ്ട് നമ്മൾ തലേന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കൊന്ന് കൊഞ്ച് തീയൽ വെക്കാമെന്നുള്ള രീതിയിൽ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കുഞ്ഞ് സാമ്പാർ വെക്കണം, പിന്നെ അച്ചിങ്ങാപ്പയറുണ്ട്, അതൊന്ന് മെഴുക്ക് വരട്ടാം. ഇത്രയും സംഭവങ്ങളാണ് നമുക്കിന്ന് സെറ്റ് ചെയ്യാനുള്ളത്. പിന്നെ നമുക്ക് ചോറ് അടുപ്പിലിരുന്ന് ആവുന്നുണ്ട്. പിന്നെ നമ്മൾ ദാണ്ടെ നമ്മുടെ തീയലിനുള്ള അരിഞ്ഞു വെച്ചതെല്ലാം നമ്മൾ എണ്ണയിലേക്ക് തട്ടിയിട്ട് നമുക്ക് വഴറ്റി എടുക്കാം. പിന്നെ അതിലേക്ക് അതിങ്ങനെ വഴണ്ട് റെഡിയായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് നമ്മുടെ കൊഞ്ചിട്ട് കൊടുക്കാം. കൊഞ്ചും കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ച് പോലും വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് അരപ്പുകളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ അച്ചിങ്ങാപ്പയർ നമുക്ക് മെഴുക്ക് വരട്ടാൻ വേണ്ടി, ഇവിടെ തോരൻ അങ്ങോട്ട് പോവില്ല, ഇവിടെ എല്ലാവർക്കും മെഴുക്ക് വരട്ടിയാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ മെഴുക്ക് വരട്ടാനായിട്ടെല്ലാം അരിഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ കൊഞ്ചിൻ്റെ ചട്ടി ഞാനൊന്ന് മാറ്റി നമുക്ക് മൺചട്ടിയിലേക്ക് വെക്കാമെന്ന് കരുതി. അപ്പം നമ്മുടെ കിഴങ്ങൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. നമ്മൾ അതിനകത്തേക്ക് നമ്മുടെ കൊഞ്ചിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ തേങ്ങ തലേന്ന് തന്നെ മൂപ്പിച്ച് വെച്ചിരുന്നതാട്ടോ. അതായത് വറുത്ത് നന്നായിട്ട് വറുത്ത് അരപ്പൊക്കെ ഇട്ട് വറുത്ത് വെച്ചിരുന്നത്. പിന്നെ അതിലേക്ക് നമ്മുടെ അരപ്പിട്ട് കൊടുത്ത് പിന്നെ പുളിവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക.
നമ്മുടെ മെഴുക്കുവരട്ടിക്കകത്തൊക്കെ ഇടുന്ന മുളക് പൊടി തീർന്നു, പൊടിച്ചു. മുളകെടുത്തതിൻ്റെ തുമ്മല, മുളകെടുത്തതിൻ്റെ തുമ്മല.
ഈ മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കുന്നതിനകത്ത് നമ്മൾ ഈ കൊത്തു മുളക് പൊടി ഇടത്തില്ലേ, ഞാനങ്ങനെ ചെയ്യും കേട്ടോ. എൻ്റെ മുളക് പൊടി തീർന്നപ്പോൾ ഞാൻ കുറച്ച് മുളക് എടുത്തതാണ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാനായിട്ട്. അപ്പം നമുക്കിന്ന് രാവിലെ നമ്മൾ ഇഡലിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഡലിയുടെ സാമ്പാറിനുള്ള കഷ്ണങ്ങളാണ് നമ്മുടെ കുക്കറിലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ മാവൊക്കെ നന്നായിട്ട് തന്നെ പുളിച്ച് പൊങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതി ഗ്യാസ് വെറുതെ ചിലവാക്കണ്ട, നമുക്ക് അടുപ്പിൽ തന്നെ വെക്കാമെന്ന്. അപ്പോൾ ചോറ് വെന്ത് കഴിഞ്ഞപ്പം അടുപ്പിൽ നല്ല തീയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാനങ്ങനെ കരുതിയത്. ഇപ്പോൾ വിറകൊക്കെ നന്നായിട്ട് കത്തി നിൽക്കുകയല്ലേ, പിന്നെ അത് എന്തിനാണ് വെറുതെ അണച്ച് കളയുന്നതെന്ന് കരുതിയിട്ട് ഞാൻ ഇഡലി അടുപ്പിലേക്ക് തന്നെ പുഴുങ്ങാമെന്ന് കരുതി. പിന്നെ ഒരു അടുപ്പിൽ ചായക്കുള്ള വെള്ളമായിരുന്നു, അതെല്ലാം സെറ്റായി. നമ്മുടെ ഇഡലി നമ്മൾ ഓരോന്നോരോന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ സംഭവങ്ങൾ. നേരത്തെയൊക്കെ എൻ്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ കാണിക്കാറില്ലേ ഒരു കറമ്പി പൂച്ച, അവളുടെ പിള്ളേരാണ് കേട്ടോ ഈ വരുന്നതല്ല കേട്ടോ, വേറെ ആ ഇരിക്കുന്നതും പിന്നെ വേറെ ഒരെണ്ണം കൂടിയുണ്ട്.
കറമ്പിയുടെ പിള്ളേരാട്ടോ ഇതല്ല ഈ ഇരിക്കുന്നതും പിന്നെ ഒരെണ്ണം കൂടിയുണ്ട്. ഇവളുടെ മക്കളാത്, ഇവളുടെ മക്കളാ. തോണ്ട പോന്നു ഉണ്ടോ?
എനിക്കാണെങ്കിൽ ഇതിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിനെ കാണാൻ, കണ്ണിന് വാലൊക്കെ ഉണ്ട്, നല്ല സുന്ദരി പൂച്ചയാണ് കേട്ടോ. ഇതും സുന്ദരി തന്നെയാണ്, എങ്കിലും എനിക്ക് അതിനോടാണ് ഇച്ചിരിയും കൂടെ ഇഷ്ടം കൂടുതൽ. അങ്ങനെ രണ്ട് മക്കളുണ്ട്, രണ്ട് മക്കളും പിന്നെ മറ്റേത് അതിൻ്റെ അനിയത്തിയാണ്, കറമ്പിയുടെ അനിയത്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ ജോലിയൊക്കെ കഴിഞ്ഞ് നമുക്ക് കണ്ട് ഇഡലി സെറ്റായിട്ടുണ്ട്. പിന്നെ ഇഡലിക്കുള്ള സാമ്പാർ ശരിയായി. പിന്നെ നമ്മുടെ കൊഞ്ച് തീയൽ റെഡിയായി ഇരിപ്പുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ മെഴുക്കുവരട്ടി, അച്ചിങ്ങ മെഴുക്കുവരട്ടിയും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്താ, ഇനി നമ്മുടെ ചോറുണ്ട് കേട്ടോ. നമ്മുടെ ജോലിയെല്ലാം രാവിലെ തന്നെ എല്ലാം കഴിഞ്ഞ് എല്ലാം സെറ്റായി. അപ്പോൾ നമ്മുടെ അകത്തെ പരിപാടീസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പുറം പണി മാത്രമേ ഉള്ളൂ. അതൂടെ കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു.
ഗായ്സ്, നിങ്ങളെ ഞാനൊരു കാര്യം കാണിക്കാം.
ഇത് പാർത്ഥം വരച്ചതാ കഴിഞ്ഞ ദിവസം രാത്രി. ആർട്ട് ഓഫ് പാർത്ഥസാരഥി. എവിടെ ആ ആർട്ടിസ്റ്റ് എവിടെ? അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞ് ആർട്ടിസ്റ്റിനെയും കൂടെ കണ്ടല്ലോ. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല നല്ല വിശേഷങ്ങളായിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.